ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളുടെ കരുത്ത് പരിശോധിക്കുന്ന Henley Passport Index രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വർഷത്തെ റിപ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം സമ്മിശ്ര വികാരമാണ് നൽകുന്നത്. ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യ നില മെച്ചപ്പെടുത്തിയപ്പോൾ വിസയില്ലാതെ സഞ്ചരിക്കാവുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായത് വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായി. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ പാസ്പോർട്ടുകൾ ഏതൊക്കെയെന്ന് നിശ്ചയിക്കുന്ന ആധികാരിക രേഖയാണ് Henley Passport Index. International Air Transport അസോസിയേഷന്റെ ഡേറ്റ ഉപയോഗപ്പെടുത്തിയാണ് ഈ പട്ടിക തയ്യാറാക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് മുൻകൂട്ടി വിസ എടുക്കാതെ എത്ര രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പാസ്പോർട്ടിന്റെ കരുത്ത് അളക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യ എൺപതാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇത് ആഗോളതലത്തിൽ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതിന്റെയും നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെയും സൂചനയാണ്. റാങ്കിങ്ങിൽ അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിച്ചു എന്നത് വലിയ നേട്ടമായി കണക്കാക്കാം. ഇതേ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂറാണ്. ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളിലേക്കും വിസയില്ലാതെ പ്രവേശിക്കാൻ സിംഗപ്പൂർ പാസ്പോർട്ട് ഉടമകൾക്ക് സാധിക്കും. റാങ്കിങ്ങിൽ ഇന്ത്യ മുന്നേറിയെങ്കിലും മറ്റൊരു വശത്ത് ഇന്ത്യൻ സഞ്ചാരികൾക്ക് നിരാശ നൽകുന്ന വാർത്തയുമുണ്ട്. കഴിഞ്ഞ വർഷം വരെ അൻപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ അല്ലെങ്കിൽ വിസ ഓൺ അറൈവൽ സൗകര്യത്തോടെ യാത്ര ചെയ്യാമായിരുന്നു. എന്നാൽ ഈ വർഷമായ എണ്ണം അൻപത്തി അഞ്ചായി കുറഞ്ഞു. ഈ വിരോധാഭാസത്തിന് കാരണം ഇന്ത്യയുടെ റാങ്കിംഗ് മെച്ചപ്പെട്ടത് മറ്റ് രാജ്യങ്ങളുടെ റാങ്കിങ്ങിലുണ്ടായ മാറ്റങ്ങൾ കൂടി പരിഗണിച്ചാണെങ്കിലും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് നൽകിയിരുന്ന ഇളവുകൾ പിൻവലിച്ചു എന്നതാണ്. ഇറാൻ, ബൊളീവിയ എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് നൽകിയിരുന്ന യാത്രാ ഇളവുകൾ ഈ വർഷം റദ്ദാക്കിയത്. ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ചാൽ അന്താരാഷ്ട്ര യാത്രകളിലെ സുരക്ഷാ വെല്ലുവിളികൾ വ്യക്തമാകും. ചരിത്രപ്രസിദ്ധമായ സ്മാരകങ്ങളും സാംസ്കാരിക പൈതൃകവും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന രാജ്യമാണ് ഇറാൻ. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇറാൻ ഇന്ത്യക്കാർക്ക് വിസരഹിത പ്രവേശനം അനുവദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് വലിയ തോതിൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ഇറാനിലേക്ക് ഒഴുകി. എന്നാൽ ഈ ഇളവ് മനുഷ്യക്കടത്ത് സംഘങ്ങളും തട്ടിപ്പുകാരും ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. ജോലി വാഗ്ദാനം ചെയ്ത് മറ്റും ഇന്ത്യക്കാരെ വിസയില്ലാതെ ഇറാനിൽ എത്തിക്കുകയും അവിടെ വെച്ച് അവരെ ക്രിമിനൽ സംഘങ്ങൾ കെണിയിലാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു. പലരെയും ബന്ദികളാക്കി നാട്ടിലുള്ള ബന്ധുക്കളോട് മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യക്കാർ ഇറാനിലേക്ക് വരുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇറാൻ നിർദ്ദേശം നൽകി. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിൽ വീഴരുതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കർശനമായ മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യക്കാർക്ക് ഇറാൻ വിസ നിർബന്ധമാക്കി. മുൻപ് വിസയില്ലാതെ നിശ്ചിത ദിവസം ഇറാനിൽ തങ്ങാമായിരുന്നു. എന്നാൽ ഇപ്പോൾ മുൻകൂട്ടി വിസ എടുക്കുകയും യാത്രയ്ക്കും താമസത്തിനുമുള്ള സാമ്പത്തിക ഭദ്രത തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുകയും വേണം. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ബൊളീവിയ ഇന്ത്യക്കാർക്ക് മുൻപ് വിസ ഓൺ അറൈവൽ സൗകര്യമാണ് നൽകിയിരുന്നത്. അതായത് വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം അവിടെയുള്ള കൗണ്ടറിൽ അപേക്ഷ നൽകി വിസ വാങ്ങാമായിരുന്നു. എന്നാൽ ഈ സൗകര്യം ബൊളീവിയ നിർത്തലാക്കി. പകരം ഇലക്ട്രോണിക് വിസ നിർബന്ധമാക്കി. നേരിട്ട് ഓഫീസുകളിൽ പോകേണ്ടതില്ല എന്ന നേട്ടമുണ്ടെങ്കിലും യാത്രയ്ക്ക് മുൻപ് തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് വിസ മെയിൽ വഴി കൈപ്പറ്റണം. ഇത് വിമാനത്താവളത്തിൽ എത്തിയ ഉടനെ നൽകിയിരുന്ന ഇളവിനേക്കാൾ കൂടുതൽ പരിശോധനകൾക്ക് വഴി തുറക്കുന്നു. പല രാജ്യങ്ങളും വിസരഹിത യാത്രകൾ അനുവദിക്കുന്നത് ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കാനാണ്. തായ്ലൻഡ്, മലേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യക്കാർക്കായി ഇത്തരം ഇളവുകൾ നൽകുന്നുണ്ട്.
എന്നാൽ ഇറാൻ നേരിട്ടതുപോലെയുള്ള സുരക്ഷാ വെല്ലുവിളികൾ മറ്റ് രാജ്യങ്ങളെയും പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നു. അനധികൃത കുടിയേറ്റവും തട്ടിപ്പുകളും തടയുന്നതിനായി വിസ നിയമങ്ങൾ കർശനമാക്കാൻ പല രാജ്യങ്ങളും നിർബന്ധിതരാകുന്നു. ഇന്ത്യൻ പാസ്പോർട്ടിന്റെ മൂല്യം ഉയരുന്നത് അഭിമാനകരമാണെങ്കിലും യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. യാത്രയ്ക്ക് മുൻപ് അതാത് രാജ്യങ്ങളിലെ എംബസി വെബ്സൈറ്റുകൾ വഴി വിസ നിയമങ്ങളിൽ മാറ്റമുണ്ടോ എന്ന് പരിശോധിക്കുക. ഹെൻലി ഇൻഡെക്സിലെ മാറ്റങ്ങൾ പെട്ടെന്ന് പ്രാബല്യത്തിൽ വരുന്നവയാണ്. വിസ ഇളവുള്ള രാജ്യങ്ങളാണെങ്കിൽ പോലും ചുരുങ്ങിയത് ആറുമാസം കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ്, താമസ സൗകര്യത്തിന്റെ വിവരങ്ങൾ എന്നിവ കരുതേണ്ടതാണ്. ഇറാൻ സംഭവം പാഠമാക്കി വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ വാഗ്ദാനങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇ മൈഗ്രേറ്റ് പോർട്ടൽ വഴി മാത്രം പരിശോധിക്കുക. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയും ആഗോളതലത്തിലെ സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് വിസരഹിത പ്രവേശനം അനുവദിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ എൺപതാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൂടുതൽ ഇളവുകൾ ലഭിച്ചാൽ അത് പാസ്പോർട്ടിന്റെ കരുത്ത് ഇരട്ടിയാക്കും. റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കാർക്കായി വിസരഹിത യാത്രകൾ പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നത് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. Henley Passport Index രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം ഇന്ത്യൻ പാസ്പോർട്ട് അതിന്റെ പദവിയിൽ മുന്നേറുകയാണ്. എങ്കിലും വിസരഹിത യാത്രയുടെ എണ്ണം കുറഞ്ഞത് സുരക്ഷാപരമായ കാരണങ്ങൾ കൊണ്ടാണെന്ന് നാം തിരിച്ചറിയണം. ഓരോ യാത്രക്കാരനും നിയമങ്ങൾ പാലിച്ച് ഉത്തരവാദിത്തത്തോടെ വിദേശയാത്രകൾ നടത്തിയാൽ മാത്രമേ മറ്റ് രാജ്യങ്ങൾക്ക് നമ്മുടെ പാസ്പോർട്ടിലുള്ള വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ. റാങ്കിങ്ങിലെ ഈ മുന്നേറ്റം വരും വർഷങ്ങളിൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്കുള്ള വാതിലുകൾ ഇന്ത്യക്കാർക്കായി തുറക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം.